إن الحمد لله صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൻ-നിസാ 90-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. മുൻ ആയത്തിൽ യുദ്ധസന്ദർഭവുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളാണ് അള്ളാഹു നൽകിയത്. ഈ ആയത്തിൽ നോക്കൂ നിങ്ങൾ, അതിൽ നിന്നും ചില അവിശ്വാസികൾ ഒഴിവാണ്. അതായത് ശത്രുക്കളുമായി മാത്രമേ യുദ്ധം ചെയ്യാൻ പാടുള്ളൂ എന്നാണ് അള്ളാഹു വിശദീകരിക്കുന്നത്. ഇല്ലല്ലദീന, യാതൊരു കൂട്ടരൊഴികെ, യസുലൂന ഇലാ ഖൗമിൻ, ഒരു ജനതയോട് ചേർന്നു നിൽക്കുന്നവർ എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളുമായി മുസ്ലിമീങ്ങളുമായി ചേർന്നു നിൽക്കുന്നവരുമായി യുദ്ധം പാടില്ല. ബൈനക്കും വ ബൈനഹും മീസാഖ്, നിങ്ങൾക്കിടയിലും അവർക്കിടയിലും ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുമായി ചേർന്നു നിൽക്കുന്നവരുമായി യാതൊരു തരത്തിലുള്ള യുദ്ധവും പാടില്ല. ഔ ജാഊക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വന്നു, ഹസുറത്തു സുദൂറുഹും, മനോവിഷമത്തോടുകൂടി മനസ്സിടുങ്ങിയ നില നിങ്ങളുടെ അടുത്ത് വന്നവരോടും പാടില്ല. അയ്യുഖാതിലൂക്കും, നിങ്ങളോട് യുദ്ധം ചെയ്യുന്നതിന്, ഔ യുഖാതിലൂ ഖൗമഹും, അല്ലെങ്കിൽ അവരുടെ ആ ജനതയോട് യുദ്ധം ചെയ്യുന്നതിന് മനപ്രയാസത്തോടുകൂടി നിങ്ങളുടെ അടുത്ത് വന്നവരോടും നിങ്ങൾ യുദ്ധം ചെയ്യാൻ പാടില്ല. വലൂശാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലസല്ലത്തഹും, നിങ്ങൾ അവർ ലസല്ലത്തഹും അലൈക്കും, നിങ്ങളുടെ മേൽ അവർ അധികാരം ചെലുത്തുമായിരുന്നു എന്നാണ് അള്ളാഹ് പറയുന്നത്. ഫലഖാതലൂക്കും, നിങ്ങളോട് യുദ്ധം ചെയ്യുകയും ചെയ്യുമായിരുന്നു. പക്ഷെ അള്ളാഹ് അങ്ങനെ ഉദ്ദേശിക്കാത്തത് കൊണ്ടാണ് നിങ്ങളോട് അവർ യുദ്ധം ചെയ്യാത്തത് എന്നാണ് ആ പറഞ്ഞതിന്റെ ചുരുക്കം. ഫഇനി തസലൂക്കും, ഇനി നിങ്ങളിൽ നിന്നും അവർ വിട്ടുനിൽക്കുന്ന പക്ഷം, ഫലം യുഖാതിലൂക്കും, നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത പക്ഷം, വഅൽഖൗ ഇലൈക്കുമുസ്സലമ, നിങ്ങളോട് ആ സമാധാനം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു അവർ. ഫമാ ജഅലല്ലാഹു, അല്ലാഹു ആക്കിയിട്ടില്ല അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടില്ല, ലക്കും നിങ്ങൾക്ക്, അലൈഹിം അവരുടെ മേൽ, ആ അവിശ്വാസികളുടെ മേൽ, സബീലൻ ഒരു മാർഗവും എന്ന് പറഞ്ഞാൽ അവരെ ആക്രമിക്കാനോ അവരോട് അനീതി കാണിക്കാനോ അവരോട് യുദ്ധം ചെയ്യാനോ യാതൊരു മാർഗവും അല്ലാഹു ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് അല്ലാഹു പറയുന്നത്. നോക്കൂ നിങ്ങൾ, സമാധാനത്തോടുകൂടി സന്ധി കരാർ അടിസ്ഥാനത്തിൽ മുഅ്മിനീങ്ങളുമായി മുസ്ലിമീങ്ങളുമായി ചേർന്നു നിൽക്കുന്നവരോട് ഒരിക്കലും യാതൊരു അനീതിയും പാടില്ല, അവരെ കൊലപ്പെടുത്താൻ പാടില്ല, അവരോട് യുദ്ധം ചെയ്യാൻ പാടില്ല. അതേസമയം വ്യക്തമായി മുസ്ലിമീങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളെയും മുഅ്മിനീങ്ങളെയും സ്വരാജ്യത്തിൽ നിന്നും പുറത്താക്കുന്ന, അവരോട് യുദ്ധപ്രഖ്യാപനം ചെയ്ത ശത്രുക്കളോട് യുദ്ധം ചെയ്യണമെന്നാണ് ഈ രണ്ടായത്തിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സുവ്യക്തമാക്കി തരുന്നത്. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.